ഹലോ, അപ്പം നമ്മുടെ കേക്കിൻ്റെ ബാലൻസ് വീഡിയോ ആണിത്. വീഡിയോയിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അവസാനം വരെ കാണാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഫ്രഷ് ക്രീമൊക്കെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് അതിലേക്ക് വാനില എസൻസും ഷുഗറൊക്കെ ആഡ് ചെയ്ത് മിക്സ് ചെയ്യാൻ തുടങ്ങി. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, എനിക്ക് മുന്നേ ചെയ്ത് പരിചയമൊന്നുമില്ല. അപ്പം അതിൻ്റേതായ മിസ്റ്റേക്കൊക്കെ ഇതിനകത്തുണ്ട്. അടിയിൽ ഐസിട്ട പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഹലോ ഗായ്സ്, രാവിലെ 8 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. മണി 11 ആയിട്ട് ഇത് തീരുന്നില്ല ഗായ്സ്. എന്തൊരു കഷ്ടപ്പാട്, നോക്കൂ നോക്കൂ.
ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച കേക്ക് എടുത്ത് അതിനെ 3 ലെയറായിട്ട് ഞാൻ കട്ട് ചെയ്തു. പിന്നെ ഞാനിവിടെ ഡയറി മിൽക്ക് ഡബിൾ ബോയിൽ ചെയ്ത് ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു അലിയാൻ വേണ്ടിയിട്ട്. അതിലോട്ട് കുറച്ച് ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഉരുകി വന്നപ്പോഴത്തേക്കും ഒട്ടും ശരിയാവാത്ത ക്രീമിലോട്ട് ഞാനതങ്ങ് ഒഴിച്ചു കൊടുത്ത്. എത്ര മിക്സ് ചെയ്തിട്ടും ഒട്ടും ശരിയായിട്ടില്ലായിരുന്നു അത്. അപ്പം അതിലോട്ട് അതങ്ങ് ഒഴിച്ചു കൊടുത്ത്. പിന്നെ കേക്കൊന്ന് ഷുഗർ സിറപ്പിൽ വെറ്റ് ചെയ്തെടുക്കുന്നതിന് വരെ ഞാൻ പാലും പാൽപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടൊരു മിശ്രിതത്തിലാണ് വെറ്റ് ചെയ്തെടുത്തത്. പിന്നെ ഇങ്ങനെയായിരുന്നു കോലാഹലം. ശരി, കാണാനൊരു ലുക്കില്ലാന്നേ ഉള്ളൂ, സംഭവം അടിപൊളിയാണ്. വിപ്പിംഗ് ക്രീം ശരിയാവാത്തതിൻ്റെ കാരണം നമ്മുടെ കയ്യിൽ ഇലക്ട്രിക് മിക്സർ ഇല്ല. ഇലക്ട്രിക് ബീറ്റർ ഉണ്ടായിരുന്നെങ്കിൽ അത് വെച്ചിട്ട് എളുപ്പം നമുക്ക് ചെയ്തെടുക്കാമായിരുന്നു. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഇതില്ല. ഇല്ലാത്തവർക്കും കേക്ക് ഉണ്ടാക്കണമല്ലോ. ഒട്ടും ശരിയാവില്ല എന്ന് മനസ്സിലായപ്പം ഞാൻ ഇങ്ങനൊരു ഐഡിയ ചെയ്തു. ഒരു പാത്രത്തിൽ ചെറിയൊരു പീസ് അങ്ങെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു.
എന്തായാലും മൂഞ്ചിരിക്കുകയാണ് ഗായ്സ്. പക്ഷെ എന്നാലും സാധനം കഴിക്കാൻ കൊള്ളാം. കാണുമ്പോൾ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ. കഴിക്കാൻ എന്തായാലും സൂപ്പർ സാധനമാണ്. ഈ വേട്ടാവളിച്ച് ഉണ്ടാക്കിയതല്ലേ, ഇങ്ങനെ തന്നെ വരുള്ളൂ.
എൻ്റെ ആദ്യത്തെ പരീക്ഷണം ചീറ്റിപ്പോയെങ്കിലും ഞാൻ വീണ്ടും ഒരു കേക്കുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ.